Sachin Tendulkar, Ricky Ponting, Sanath Jayasuriya, Shaun Pollock, Zaheer Khan, Harbhajan Singh, Lasith Malinga തുടങ്ങിയ ലോക ക്രിക്കറ്റിലെ മഹാരഥന്മാർ അണിനിരന്ന ടീം. സച്ചിൻ എന്ന പേര് വിതച്ച വലിയ ആരാധക വൃന്ദം. ഇന്ത്യയിലെ എല്ലാ ഗ്യാലറികളിൽ നിന്നും ഒരുപോലെ സ്വീകാര്യത ലഭിച്ച ടീം. പക്ഷേ വിശ്വം കീഴടക്കിയ ഇതിഹാസങ്ങൾക്ക് I P L കിരീടമെന്ന സ്വപ്നം മാത്രം സാക്ഷാത്കരിക്കാനായില്ല. ലോക ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച നായകനായ പോണ്ടിങ് പോലും പരാജയപ്പെട്ടിടത്തു നിന്നാണ് ആ പേരുയർന്നു വരുന്നത്. നായകസ്ഥാനം കൈകളിലേക്ക് ലഭിച്ച നാൾ മുതൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവൻ, മുംബൈ ഇന്ത്യൻസിനെ സമാനതകളില്ലാത്ത നേട്ടങ്ങളിലേക്ക് നയിച്ചവൻ. It's him, Rohit Gurunath Sharma, മുംബൈയുടെയും ഇന്ത്യയുടെയും ഹിറ്റ്മാൻ. ടീമിനെ നയിച്ചത് പത്ത് സീസണുകളിൽ, നേടിക്കൊടുത്തത് അഞ്ച് I P L കിരീടങ്ങളും ഒരു ചാമ്പ്യൻസ് ലീഗും. കുറഞ്ഞ കാലഘട്ടത്തിൽ ഈ നേട്ടം കൈവരിച്ചൊരു നായകൻ I P എല്ലിന്റെ ചരിത്രത്തിൽ വേറെയില്ല. ടൂർണമെന്റിലെ ആദ്യ അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം അവിശ്വസനീയമായി തിരിച്ചുവരവ് നടത്താൻ രോഹിതിന് കീഴിൽ മുംബൈക്കായി. കൈവിട്ടെന്ന് തോന്നിച്ച കിരീടം കാത്തിരുന്ന് തിരിച്ചുപിടിച്ച ചരിത്രവുമുണ്ട്. പക്ഷേ ഇത്തവണ രോഹിത് മുംബൈയുടെ ജേഴ്സി അണിഞ്ഞ് മൈതാനത്തേക്ക് ഇറങ്ങുന്നത് നായകനായിട്ടല്ല, ഒരു പ്രിവിലേജുമില്ലാത്ത വെറുമൊരു താരം മാത്രമായിട്ടാണ്. തലമുറ മാറ്റം എന്ന തലക്കെട്ടിൽ ടീം മാനേജ്മെന്റ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് ക്യാപ്റ്റൻസി കൈമാറി. അപ്രതീക്ഷിത തീരുമാനത്തിന് പിന്നിലെ കാരണം എന്തെന്ന ചോദ്യത്തിന് മുഖ്യ പരിശീലകൻ മാർക്ക് ബൗച്ചറിനും ഹാർദിക്കിനും നൽകാനുണ്ടായിരുന്നത് മൗനം മാത്രം. ക്രിക്കറ്റിനെ ഇത്രയേറെ വൈകാരികമായി സമീപിക്കുന്ന രാജ്യത്ത് ഈ മൗനത്തിന് ഗ്യാലറികളിൽ നിന്ന് ആരാധകർ ശബ്ദമുയർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതൊരു മൈതാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കില്ലെന്നും പ്രതീക്ഷിക്കാം. പക്ഷേ ഇത് രോഹിത്തിന്റെ ഒരു രണ്ടാം വേർഷനെ സമ്മാനിക്കുന്നതിന് കാരണമാകില്ലേ? ഡെത്ത് ഓവറുകളിൽ ഏറ്റവും അപകടകാരിയായത് എം എസ് ധോണിയോ വിരാട് കോഹ്ലിയോ അല്ല, രോഹിത്താണെന്നാണ് രവിചന്ദ്രൻ അശ്വിൻ ഒരിക്കൽ പറഞ്ഞത്. രോഹിത്തിനെ കുടുക്കാൻ പ്ലാൻ എയും ബിയും മാത്രം പോരാ, സി കൂടെ വേണമെന്ന് ഗൗതം ഗംഭീറും അഭിപ്രായപ്പെട്ടു. രോഹിത് എത്രത്തോളം അപകടകാരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഇരുവരുടെയും വാക്കുകൾ. എന്നാൽ ഇത്തരമൊരു രോഹിത്തിനെ I P എല്ലിൽ ദൃശ്യമായിട്ട് കുറഞ്ഞത് നാല് സീസണുകളെങ്കിലുമായി. ക്യാപ്റ്റൻസിയുടെ ഭാരമില്ലാതെ രോഹിത് ഇത്തവണ ക്രീസിലേക്ക് എത്തുമ്പോൾ എതിർപ്പാളയങ്ങൾ ഇരട്ടി മുൻകരുതലെടുക്കേണ്ടി വരും. വളരെ അനായാസം പിറക്കുന്ന പുൾഷോട്ടുകൾ, cover drive, straight drive, flick, classic hitman ഒരിക്കൽ കൂടി അവതരിക്കുമോ? ഒരുങ്ങിയിറങ്ങിയാൽ ലോകത്തെ ഏത് വമ്പൻ ബോളിംഗ് നിരക്കും തടുക്കാനാകില്ല രോഹിത്തിനെ. മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും കഗീസോ റബാഡയും റാഷിദ് ഖാനും, എന്തിന് ഇന്ത്യയിലെ സഹതാരങ്ങളായ മുഹമ്മദ് സിറാജും മുഹമ്മദ് ഷമിയും വരെ ഹിറ്റ്മാന് മുന്നിൽ മുട്ടിടിച്ചു നിന്നിട്ടുണ്ട്. ഇരുപത് പന്ത് അതിജീവിച്ചാൽ തന്നെ പുറത്താക്കണമെങ്കിൽ താൻ തന്നെ വിചാരിക്കണമെന്നാണ് രോഹിത് ഒരിക്കൽ പറഞ്ഞത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ഏകദിന ലോകകപ്പും. മൂന്ന് സീസണുകളുടെ ഇടവേളയ്ക്ക് ശേഷം കിരീടമുയർത്താൻ മുംബൈ കച്ചമുറുക്കുമ്പോൾ ഒൻപത് ടീമുകളും ഭയപ്പെടേണ്ടത് സമ്മർദ്ദമില്ലാതെ ബാറ്റ് പിടിക്കുന്ന രോഹിത്തിനെ തന്നെ.